ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുണ്ട് നമ്മളെ കുറിഞ്ഞിക്കുട്ടനെ ഞാൻ സിനിമയിലെടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ സിനിമയിലെടുത്തു നമ്മളെ കുഞ്ഞി കുട്ടീനെ കേട്ടോ. കുറിഞ്ഞിക്കുട്ടിയാണ് നമ്മൾ പേരിട്ടു കുഞ്ഞിക്കുട്ടി. നമ്മൾ തൽക്കാലത്തിന് പേരിട്ടതാണ്. ഞാൻ പേരിടാൻ വേണ്ടി പറഞ്ഞിട്ട് ആരും കമൻറ്റ് വിട്ടില്ല. അപ്പോൾ തൽക്കാലത്തിന് ഞാനൊരു കുഞ്ഞി പേരിട്ടു കുറിഞ്ഞിക്കുട്ടി കേട്ടോ. രസമല്ലേ കാണാൻ? ഹായ് പറ, ഹായ് ഹായ് കൊടുക്ക്, ഹായ് കൊടുക്കടോ. എനിക്ക് ഭയങ്കര ഇഷ്ടത്തിന് നല്ല രസമുണ്ട് കാണാൻ. നല്ല ഇപ്പം നല്ല ഇതാണ്. അപ്പോൾ ഞാൻ ഇതുണ്ടോ നമ്മൾ നാരങ്ങ കൊടുക്കുന്നത് അവിടെ പോലായിരുന്നോ അടങ്ങിയിട്ടുണ്ട് സംഭവം. അപ്പോൾ ഇതെന്താ ഗൈസ്, നമ്മളെ നാരങ്ങ നോക്കൂ, കുലു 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 കുലുന്നാണ് ഇരിക്കണേ. ഇതുണ്ട് നല്ല മഴയാണ്, ഇന്ന് സ്കൂൾ അവധിയാണ്. അപ്പോൾ ഞാൻ മദ്രസ പരീക്ഷ എക്സാം വരികയാണ് മറ്റന്നാളായിട്ട്. അപ്പോൾ ഞാൻ കുറേ നേരം പഠിച്ചു, പിന്നെ കുറച്ച് നേരം നിന്ന് അപ്പോഴാണ് നമ്മുടെ നാരങ്ങനെ പറ്റി ഓർമ്മ വന്നത്. അപ്പോൾ അതേ നമ്മൾ നാരങ്ങ എടുക്കുകയാണ്. കണ്ടോ, നല്ല വലിയ നാരങ്ങയാണ്. ഞങ്ങളിതുകൊണ്ട് ഞങ്ങൾ ലൈമ് അതൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി. നല്ല മധുരമൊക്കെ ഇട്ടാൽ അടിപൊളി നാരങ്ങ വെള്ളം കുടിക്കുക. അടിപൊളി മഴയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി പെരും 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 മഴയാണ്. അപ്പോൾ നമ്മളെ കുട്ടിക്കുട്ടി കണ്ടോ, പല പ്രാവശ്യം എന്താണ്ടോ ഇവിടേക്ക് നല്ല പഴുത്തിട്ട് നാരങ്ങ അങ്ങനെ പോകണുണ്ടോ. കുറേ നാരങ്ങ ചാടി വീണിരുന്നു കേട്ടോ. നല്ല ഞങ്ങൾ കുറേ നാരങ്ങയൊക്കെ പറിച്ചിരുന്നു. വാങ്ങിട്ട് വാ, വിളിച്ചാലൊക്കെ വരും. അപ്പൊ ഇത് കണ്ടോ തോട്. രാവിലെ ഞങ്ങൾ മദ്രസയിൽ പോയപ്പോ തോടൊക്കെ ദാ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. നമ്മളെ കുറിക്കുട്ടി അവിടെ എത്തി ഗൈസ്. അപ്പൊ കണ്ടോ തോടൊക്കെ നല്ല നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ മീനൊക്കെ പിടിച്ചു, കുറേ കല്ലൊക്കെ പെറുക്കിയിട്ട് നമുക്ക് നമ്മളെ വീടിന്റെ സൈഡിലൊക്കെ ഇട്ട് ഇങ്ങനെ ഡെക്കറേഷനൊക്കെ ചെയ്യാം. പിന്നെ എവിടെയെങ്കിലൊക്കെ സംഭവങ്ങളൊക്കെ ഇതാക്കാം. അതിൻ്റെ ഉള്ളിലേക്ക് പോകണ്ട കേട്ടോ. കണ്ടോ നമ്മളെ കുറിഞ്ഞിക്കുട്ടി പാലത്തുമെത്തി. കുറേ പ്രാവശ്യം വരാൻ വേണ്ടി നോക്കി, പക്ഷെ പാലത്തുമെത്തിയപ്പോൾ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പൊ പേടിയില്ല. ഇങ്ങോട്ട് പോരെ, എൻ്റെ ഉള്ളിലേക്ക് പോകണ്ട, പോയാൽ ഒലിച്ചു പോകും, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നമ്മളെ കുറിഞ്ഞിക്കുട്ടി അവിടെ എത്തി. അങ്ങോട്ട് നമുക്ക് പോവാ. കണ്ടോ ചേമ്പന്റെലില് വെള്ളം നിറഞ്ഞത് വാട്ടർ പ്രൂഫ് അല്ലയാണ്. കണ്ടോ, അയ്യവാ ഇങ്ങോട്ട് വാ. നമുക്ക് എങ്ങോട്ടാ പോണേ? കടയിൽ പോവാ. അപ്പൊ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബൈ.